ഇവിടെ 1921 ഖിലാഫത്ത് ലഹള, അതായത് മാപ്പിള ലഹള എന്നൊക്കെ പറയുന്ന മാപ്പിള ലഹള, ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിൻ്റെ ഒരു ഭാഗം ഇവിടെയുണ്ടായിരുന്നു. ഏറ്റവും പ്രഗത്ഭനായ ഒരു പണ്ഡിതനെ ഇവിടെ മുദരിസായി കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടെ പല ആളുകളെയും അന്വേഷിച്ചതിൽ അന്ന് കേരളത്തിൽ അറിയപ്പെട്ട ഏറ്റവും വലിയ പണ്ഡിതനും വലിയ പ്രാസംഗികനും എല്ലാ നിലക്കും കഴിവുറ്റ ഒരു മഹാനായിരുന്നു പാങ്ങിൽ ഉസ്താദ്. അസാസുൽ ഇസ്ലാം സഭയുടെ കീഴിൽ ഇസ്ലാഹുൽ ഉലൂം മദ്രസ എന്ന് നാമകരണം ചെയ്തുകൊണ്ട് ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ അസ്ഥിവാരമിട്ടു.
ഈ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ വേറൊരു നാഴികക്കല്ലാണ് ദാറുൽ ഹുദയുമായിട്ട് അഫിലിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം. അതിനെക്കുറിച്ച് ഉസ്താദ് എന്താണ് പറയുന്നത്?
സമസ്തയും ഇസ്ലാമും ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ബന്ധം തന്നെയാണ്. മലബാർ ബാക്കിയാത്ത് എന്നറിയപ്പെടാൻ കാരണം അതാണ്. ബാക്കിയാത്തിൻ്റെ സിലബസ് ബാക്കിയാത്തിന് തുല്യമായൊരു സ്ഥാപനം.
ഇസ്ലാമുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടക്കുമ്പോൾ നമ്മളെ ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഇനി ഭാവി ഇസ്ലാമിൻ്റെ സ്വപ്നങ്ങൾ? ഈ അറബി കോസ്മോപോളിസം അല്ലെങ്കിൽ മൺസൂൺ ഇസ്ലാം എന്നൊക്കെ പറയുന്ന ഒരു ട്രാൻസോസിയാനിക് നെറ്റ്വർക്ക് കാരണം ഇവിടെ താനൂരിൽ ബിൽഡ് ചെയ്യപ്പെടുന്ന ഒരു മഹത്തായ ഒരു സ്ഥാപനം കേരളീയ സമൂഹത്തിലെ മുസ്ലിങ്ങൾക്കും ലോക മുസ്ലിങ്ങൾക്കും ഒരു അഭിമാനപൂർവ്വമായിട്ടുള്ള സ്ഥാപനമായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശംസിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
1924 ഒക്ടോബർ 26-ന് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് എന്ന് പറയപ്പെടുന്ന ഒരു വലിയൊരു കെട്ടിടം ഇവിടെ സ്ഥാപിതമാവുകയാണ്. അപ്പോൾ മലബാറിൻ്റെ ബാക്കിയാത്ത് എന്നാണ് പഴയകാല ചരിത്രകാരന്മാർ പണ്ഡിതന്മാരൊക്കെ ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആ കെട്ടിലും മട്ടിലൊക്കെ ബാക്കിയാത്തിനോട് സമാനമായ രീതിയിലാണ് സ്ഥാപിക്കപ്പെടുന്നത്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയപ്പെടുന്ന ഒരു ദീർഘവീക്ഷണമുള്ള ഒരു മഹാപണ്ഡിതൻ്റെ തൃക്കരങ്ങളാലാണ് ഈ സ്ഥാപനം സ്ഥാപിക്കപ്പെടുന്നത്. ഒരുപാട് പണ്ഡിതന്മാർ കിതാബ് ഓതിയിരുന്ന താനൂർ വലിയ കുളങ്ങര പള്ളിയിൽ നിന്നാണ് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് എന്ന് പറയപ്പെടുന്ന ആ ഒരു വൈജ്ഞാനിക കേന്ദ്രം ഇവിടെ സ്ഥാപിതമാകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 വർഷം തികയുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർ സമസ്തയുടെ ആഘോഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സമസ്ത സ്ഥാപിക്കുന്നതിൻ്റെ 2 വർഷം മുമ്പ് തന്നെ സ്ഥാപിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് 101-ാം വാർഷിക ആഘോഷങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടും ഈ താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജും സമസ്തയും തമ്മിലുള്ളൊരു ബന്ധം നമ്മൾ വിശകലനം ചെയ്യൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലിരിക്കുന്നത് ഈ ഇസ്ലാഹിൻ്റെ ഈ ദീർഘകാല ചരിത്രത്തിൽ അതിൻ്റെ അരപ്പതിറ്റാണ്ടോളം കാലം ഇസ്ലാമിനോട് കൂടെ നിന്നിരുന്ന നമ്മുടെ അബ്ദുസമദ് ഫൈസി ഉസ്താദാണ്. അപ്പോൾ ഉസ്താദിനോട് നമ്മൾ ചോദിക്കുന്നത് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഈ താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജും തമ്മിൽ ഒരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ടല്ലോ, അത് എങ്ങനെയാണ് അത് തുടക്കം കുറിക്കുന്നത്?
ഉണ്ട്. താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് സ്ഥാപിതമാകുന്നത് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ മുഖേനയാണ്. താനൂരിലേക്ക് മഹാനവറുകൾ എത്തുന്നത് 924-ലാണ്. അതിൻ്റെ മുമ്പായിട്ട് 24-ലോ അതിൻ്റെ മുമ്പോ ഉണ്ട്, ഏതാണ് മുമ്പായിട്ടാണ് എന്നുള്ളത്.
ഇവിടെ 1921 ഖിലാഫത്ത് ലഹള, അതായത് മാപ്പിള ലഹള എന്നൊക്കെ പറയുന്ന മാപ്പിള ലഹള സ്തംഭിച്ചപ്പോൾ ഇവിടെ ഈ അതിൻ്റെ ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിൻ്റെ ഒരു ഭാഗം ഇവിടെയുണ്ടായിരുന്നു. അന്നിവിടെ മുദരിസായിരുന്ന പരീക്കുട്ടി മുസ്ലിയാർ മഹാനവറുകൾ ബ്രിട്ടീഷുകാർക്കെതിരിൽ മുഹിമ്മാത്തുൽ മുസ്ലിമി എന്നൊരു ഗ്രന്ഥം രചിച്ചതിൻ്റെ പേരിൽ ബ്രിട്ടീഷ് പട്ടാളം അദ്ദേഹത്തെ പിടികൂടാൻ വന്ന സമയത്ത് അദ്ദേഹം ഇവിടെ നിന്ന് ദർസ് വിട്ട് ഹിജറ പോയി എന്നാ, നാട് വിട്ടുപോയി, നാട് വിട്ട് മക്കയിലേക്ക് യാത്ര പോയി എന്നാണ് പറയുന്നത്. ആ കാലഘട്ടത്തിൽ പൂർവ്വകാലമായി നടന്നു പോന്നിരുന്ന ആ ദർസ് സ്തംഭിച്ചു. പിന്നീട് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു പണ്ഡിതനെ ഇവിടേക്ക് മുദരിസായി കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടെ പല ആളുകളെയും അന്വേഷിച്ചതിൽ അന്ന് കേരളത്തിൽ അറിയപ്പെട്ട ഏറ്റവും വലിയ പണ്ഡിതനും വലിയ പ്രാസംഗികനും എല്ലാ നിലക്കും കഴിവുറ്റൊരു മഹാനായിരുന്നു പാങ്ങൽ ഉസ്താദ്. പാങ്ങൽ ഉസ്താദിനെ വലിയവളങ്ങര പള്ളിയിലേക്ക് മുദരിസായി നാട്ടുകാർ നിയമിച്ചു. അന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ കേരളത്തിൻ്റെ പല ഭാഗത്തിൽ നിന്നും വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് ഓതാം പഠനത്തിന് വേണ്ടി വന്നു. അപ്പോൾ നിലവിലുള്ള പള്ളികളോ അതിൻ്റെ അടുത്തുള്ള പള്ളികളൊന്നും താമസത്തിന് മതിയാകാതെ വരികയും അങ്ങനെ ഈ പള്ളി ദർസിനെ ഒരു നല്ലൊരു അറബി കോളേജായി ഉയർത്തണമെന്ന ഉസ്താദിൻ്റെ ലക്ഷ്യം പൂർത്തീകരണത്തിനുള്ള ശ്രമമാണ് ഉസ്താദ് തുടങ്ങിയത്. അന്ന് യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരണം കൊണ്ടിട്ടില്ല. ആ ഉടനെയാണ് പിന്നീടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതും അതിൻ്റെ പ്രവർത്തനവുമായി ഉസ്താദ് പോകുന്നതും. അപ്പോൾ ആ കാലഘട്ടത്തിൽ 924 ഒക്ടോബർ 26-നാണ് ഇന്ന് ആ ഒരു ദിവസമാണ് അല്ലേ? ഇന്ന് ഇസ്ലാമിൻ്റെ 101-ാം വാർഷികം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണെന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ദിവസം. അപ്പോൾ അന്ന് പിന്നെയാണ് ഇതുമായുള്ള ഒരു വലിയൊരു കൂടി ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അസാസുൽ ഇസ്ലാം സഭ നേരത്തെ രൂപീകരിച്ചു. അസാസുൽ ഇസ്ലാം സഭയുടെ കീഴിൽ ഇസ്ലാഹുൽ ഉലൂം അറബിക് മദ്രസ എന്ന് നാമകരണം ചെയ്തുകൊണ്ട് ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ അസ്ഥിവാരമിട്ടു. അപ്പോൾ അതിൻ്റെ തുടക്കം കുറിച്ച, അതിനുവേണ്ടി പാങ്ങൽ ഉസ്താദ് നാട്ടുകാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇതിന് തുടക്കം കുറിച്ച ഒരു ദിവസമാണ്. അത് എങ്ങനെ തറയിട്ടോ അതല്ല അതിനുള്ള നാമകരണം ചെയ്തതിൻ്റെ അസ്ഥിവാരമിട്ടു എന്നാണ് ചരിത്രത്തിലൊക്കെ കാണുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനം തുടങ്ങി. അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡൻ്റാകുന്നതിൻ്റെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഇവിടെ ഈ ഇസ്ലാഹുൽ ഉലൂമിൻ്റെ ഇതിൻ്റെ ഇവിടെ വരികയും ഇതിൻ്റെ യോഗങ്ങളിൽ 924 തന്നെ മഹാനവറുകളുടെ നേതൃത്വത്തിൽ ഒരു യോഗം സഭ സമ്മേളിച്ചതായി ഇതിൻ്റെ പൂർവ്വകാല റിപ്പോർട്ടുകളിലും ചരിത്രങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
സമസ്തന്റെ
സമസ്തൻ്റെ സ്ഥാപകനും ബഹുമാനപ്പെട്ടവ. അപ്പോൾ അന്ന് തന്നെ സമസ്ത എന്നൊരാശയം വരുന്നതിൻ്റെ മുമ്പ് തന്നെ പിന്നെ അങ്ങനെ ഒരു സംഘടന പിന്നീടാണ് ഇവിടെ വിദഈ കക്ഷികളുടെ ഒഴുക്കുകളും അവരുള്ള ആശയപ്രചരണങ്ങളും അതുമായി വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട പാങ്ങൽ ഉസ്താദ് തന്നെ അതിൻ്റെ മുൻകൈ എടുത്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് രൂപം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തുടങ്ങി അന്ന് കേരളത്തിലെ പ്രഗത്ഭരായ ഒരുപാട് ആലിമീങ്ങളെ വിളിച്ച് കോഴിക്കോട് വന്ന് ചേർന്ന യോഗത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിന്നീട് രൂപം കൊള്ളുന്നത്. അപ്പോൾ സമസ്ത തുടങ്ങുന്നതിൻ്റെ 1-2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്ലാഹുൽ ഉലൂം എന്ത് ചെയ്തിട്ടുണ്ട്, രൂപം കൊണ്ടു. അത് സമസ്ത എന്ന ആശയമുള്ള ആ ആശയത്തിൻ്റെ ഉള്ള ആളുകൾ തന്നെ മഹാന്മാർ തന്നെയാണ് അന്നും ഇസ്ലാഹുൽ ഉലൂമിനെ. അപ്പോൾ സമസ്തയും ഇസ്ലാമും ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ബന്ധം തന്നെയാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെയാണ് നമുക്കതിനെ
പിന്നീട് സമസ്തയുടെ പല സമ്മേളനങ്ങളും വാർഷിക സമ്മേളനങ്ങളും ഇവിടെ ഈ ഇസ്ലാഹുൽ ഉലൂമിൻ്റെ തറമ്മൽ വെച്ചുകൊണ്ടും താനൂരിൽ വെച്ചുകൊണ്ടും നടക്കാനുണ്ടായ കാരണം ബഹുമാനപ്പെട്ട പാങ്ങൽ ഉസ്താദ് സമസ്തയുടെ അന്നത്തെ എല്ലാമായിരുന്നത് ആയിരുന്നു. അതോടൊപ്പം തന്നെ ഇസ്ലാഹുൽ ഉലൂം, അതാണ് ഇസ്ലാഹുൽ ഉലൂമും സമസ്തയുടെയും ബന്ധം ഏതാനും വർഷങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ തുടക്കം മുതൽക്ക് തന്നെ ഇതുണ്ട്. ഇതിൻ്റെ സമസ്തയുടെ ആലോചനകളും അതുമായുള്ള ചരിത്ര ആളുകളൊക്കെ ഇസ്ലാഹുൽ ഉലൂമുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തി കാണുന്നത്.
പിന്നീട് 1956 നമ്മുടെ സമസ്തയുടെ അംഗീകൃത 6 4 900
1954-ലാണ് പിന്നീട് എന്ത് ചെയ്തത്, ഇത് പിന്നെ പാങ്ങൽ ഉസ്താദ് പിന്നെ ബിൽഡിങ് പൂർത്തീകരിച്ചു. പിന്നെ 934 വരെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് കൊണ്ടുപോയി. പിന്നീട് ഒരുപാട് കാലങ്ങൾ പിന്നെ പാങ്ങൽ ഉസ്താദ് ഇവിടുന്ന് ഒഴിവായതിൻ്റെ ശേഷം പല മുദരിസുമാരെയും ഇവിടെ നിയമിച്ചെങ്കിലും ആ ഒരു പൂർവ്വ ഒരു രീതിയിലേക്ക് ഇത് എത്തപ്പെടാത്തത് കൊണ്ട് പിന്നീട് എന്ത് ചെയ്തു, മഹാനായ ശംസുൽ ഉലമ EK ഉസ്താദ് ഇതിൻ്റെ പ്രിൻസിപ്പാളും മാനേജറുമായി സ്ഥാനമേറ്റെടുത്തു. ഉസ്താദ് മാനേജറായി ഏറ്റെടുത്ത് ആ ഉടനെയാണ് 1954-ൽ ഇത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ഇതിൻ്റെ എല്ലാം രജിസ്റ്റർ ചെയ്തു കൊടുത്തു. വലിയകുളങ്ങര പള്ളിയും ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജും എവിടെ ഉണ്ടായിരുന്ന കിതാബുകളും അതോടൊപ്പം തന്നെ ഇതിൻ്റെ സ്വത്തുക്കളും മുഴുവനും ഒരു പ്രത്യേക ഒരു നിയമ അസാസുൽ ഇസ്ലാം സഭയുടെ പ്രതിനിധികളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ പിന്നെ പ്രതിനിധികളും കൂടി ഒരു രജിസ്റ്റർ മുഖേന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേകം ഭരണസമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ സമസ്തയും ഇതിലുള്ള ആധികാരികമായി വരുന്നത് 954. മറ്റേത് സമസ്തയുടെ പ്രവർത്തകന്മാർ തന്നെയായിരുന്നു ഇസ്ലാഹുൽ ഉലൂമിൻ്റെയും പ്രവർത്തകന്മാർ. ആധികാരികമായത് രജിസ്റ്റർ ഒരു മുഖേന ഒരു വരുന്നത് 1954-ലാണ്. മഹാനായ ശംസുൽ ഉലമ EK ഉസ്താദ് ഇവിടെ മുദരിസാവുന്ന കാലഘട്ടത്തിലാണ് എന്നാണ് ചരിത്രം കാണുന്നത്.
ഇനി നമുക്ക് ഈ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു നിമിഷം എന്താ വെച്ചാൽ ഈ വലിയ കുളങ്ങര പള്ളിയിലുണ്ടായിരുന്ന ആ ഒരു പഴയ ഗ്രന്ഥശേഖരങ്ങളാണ്. അത് ഇവിടെ ഖുതുബഖാനായിട്ട് ഇപ്പോൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ വർക്കുകളൊക്കെ.
ആ ആ
അപ്പം എന്താണ് ഈ ഒരു ഗ്രന്ഥശേഖരങ്ങളുമായിട്ട് ഇപ്പം ബാക്കിയുള്ള പല സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ പല പുറത്തുള്ള അക്കാഡമിഷ്യൻസൊക്കെ വളരെയധികം ശ്രദ്ധയോടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇവിടുത്തെ താനൂരിലെ ഗ്രന്ഥശേഖരണങ്ങൾ. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാൻ?
താനൂരിലെ ഗ്രന്ഥശേഖരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, പൂർവ്വകാലത്ത് ഏറ്റവും നല്ല ദർസ് നടത്തിയിരുന്ന സ്ഥലം ഇതാണ്. പൂർവ്വകാലത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ചരിത്രപരമായി തന്നെ പിന്നെ രേഖാമൂലം നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ദർസ് എന്ന് അവകാശപ്പെടാനുള്ള ദർസ് താനൂർ വലിയോളങ്ങര പള്ളിയിലാണ്. അന്ന് പൂർവികന്മാരായ പല ആളുകളും കിതാബുകൾ പിന്നെ പ്രിൻ്റ് ചെയ്യാത്ത കാലഘട്ടങ്ങളിലൊക്കെ കയ്യെ എഴുതിയുണ്ടാക്കുക എന്ന സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്.
കയ്യടി
ആ അടിസ്ഥാനത്തിൽ കയ്യെഴുത്തുകൊണ്ട് സ്ഥാപിച്ച പല കിതാബുകളും എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇമാം നവീർ അലി അള്ളാഹുവിൻ്റെ പ്രസിദ്ധമായ റൗളത്തു താലിബീൻ, അതുപോലെ ഇബ്നു ഹജർ തങ്ങളുടെ ഇംദാദ്, അങ്ങനെ തുടങ്ങി ഫത്താവ ആലംഗീരി, ഖാമൂസ് തുടങ്ങിയ ഒരുപാട് ഫിഖ്ഹിയായ ഗ്രന്ഥങ്ങൾ, അതിൻ്റെ പുറമെ ഒരുപാട് തഫ്സീർ ഗ്രന്ഥങ്ങൾ, ഇങ്ങനെ ഒരുപാട് അത്ഭുതകരമായ ജവായുൽ ഹംസ പോലെയുള്ള പിന്നെ കിതാബുകൾ, ഇതൊക്കെ യഥാർത്ഥത്തിൽ അന്നുള്ള മഹാന്മാർ എഴുതി ഉണ്ടാക്കി ഇവിടേക്ക് വഖഫ് ചെയ്യുകയാണ്.
ജവാഹർ
കാരണം ഇവിടെയാണ് പ്രഗത്ഭരായ ആളുകൾ ദർസ് നടത്തുന്നത്, ഇവിടെയാണ് ദർസ് നടക്കുന്നിടത്തേക്കാണല്ലോ കിതാബ് ആവശ്യമുള്ളത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടം യമനിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള പണ്ഡിതന്മാർ മുഖേന ഒന്നിരിക്കൽ അവിടെ നിന്ന് എഴുതി പകർത്തിക്കൊടുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്ന് പകർത്തിയതുകൊണ്ട്. അങ്ങനെയാണ് വലിയ കിതാബുകൾ ശേഖരണം ഇവിടെ നടന്നത്. പിന്നെ പിൻകാലങ്ങളിൽ വരുന്ന ഓരോ ആലിമീങ്ങളും നാട്ടിലുള്ള പ്രഗത്ഭരായ സാമ്പത്തിക കഴിവുള്ളവരെ കൊണ്ട് കിതാബുകൾ വഖഫ് ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഇവിടെ മുദരിസുമാരായി വന്ന ഓരോരുത്തരും ആരെങ്കിലും ഹജ്ജിന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഈ ദർസിലേക്ക് ഇന്ന കിതാബ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് കൊടുന്നു കൊടുക്കും. അതൊക്കെ തബയുള്ള കിതാബുകളാണ്. ബാക്കിയുള്ളതൊക്കെ ഇവിടെ കൂടുതൽ കാണുന്ന കയ്യെഴുത്ത് കിതാബുകളൊക്കെ പൂർവികന്മാരായ ആളുകൾ എഴുതി വെച്ചത്, ഇവിടുന്ന് എഴുതി വെച്ചത്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ എഴുതി വെച്ചത് ഇങ്ങോട്ട് വഖഫ് ചെയ്തത്, ഇങ്ങനെയുള്ള വലിയൊരു ശേഖരണം ആ കാലഘട്ടത്തിൽ മുത്താല ചെയ്യാൻ ഏറ്റവും ഒരു വലിയൊരു ഖുത്തുബഖാന താനൂരിൽ മാത്രമേ ഉള്ളൂ. താനൂരിലെ ഖുത്തുബഖാനയിൽ പോയ ഏത് വിഷയത്തിനും പരിഹാരം ഉണ്ടായിരുന്നു എന്ന്. കാരണം എല്ലാ ഫിഖ്ഹിയായ ഗ്രന്ഥങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ തഫ്സീറുകളും ഹദീസുകളുടെ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൂർവികന്മാരായ പണ്ഡിതന്മാർ, ആ ലോകത്ത് വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലും പിന്നെ കോളേജുകളിലൊക്കെ ലൈബ്രറികൾ പുരോഗമിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവിടുത്തെ ഖുത്തുബഖാന പ്രസിദ്ധമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഈ പിന്നെ ഖുത്തുബഖാനയിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ തുടങ്ങിയത്, ജനങ്ങൾ വരാനും തുടങ്ങിയത്. അത് ഒരു പൂർവ്വനിധിയായിക്കൊണ്ട് ഇവിടെ കുറേ പിന്നെ സൂക്ഷിച്ചത് കൊണ്ട് തന്നെ ഇന്നും ആ കിതാബുകൾ കാണാനും അത് റെഫർ ചെയ്യാനും പല ആളുകളും വരുന്നു, അത് കാണുന്നു. കാരണം ഇന്ന് അച്ചടിച്ച് വരുന്ന കിതാബുകളിൽ പലതും തെറ്റുകളാണ് അച്ചടിച്ച് വരുന്നത്, പിഴവുകളുണ്ട്. അപ്പോൾ അതിനെ സഹിയായി കാണാനും അതിൻ്റെ ശരിയായ രൂപം എന്താണെന്ന് മനസ്സിലാക്കാനും ഇന്ന് പല പണ്ഡിതന്മാരും അത് സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിന് ഏറ്റവും ഒരു പ്രസിദ്ധിയുള്ള അല്ലെങ്കിൽ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കുത്തുബഖാനയായി ഇത് വരാൻ മനസ്സിലായത്.
ഇനി ഒരു ഖുതുബാന ഒരു ഹെറിറ്റേജ് മ്യൂസിയമായിട്ട് മാറുകയാണ്. ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ്.
ആരാണ് അപ്പോൾ ഇതിങ്ങനെ കാലപ്പഴക്കങ്ങളെ കൊണ്ട് കിതാബുകൾ ഏത് സാധനമാണെങ്കിലും പഴക്കം തോറും നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിനെ എന്നെന്നും പിന്നെ സൂക്ഷിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം നമുക്കുണ്ട്. ആദ്യം ഉണ്ടായിരുന്നത് പള്ളികളിലായിരുന്നു. പള്ളിയുടെ അവിടെ പെരുമാറ്റങ്ങളും അവിടെ അതിനുള്ള അതുകളും കൂടുതൽ നാശത്തിന് ഇത് വന്നപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തയോടും അന്നത്തെ ഉസ്താദന്മാരോടും ബഹുമാനപ്പെട്ട ഷേഖുന ചെറുസൈ ഉസ്താദിൻ്റെയൊക്കെ അന്നത്തെ മാനേജറും സമസ്തയുടെ ജനറൽ സെക്രട്ടറിയും കൂടിയായിരുന്ന സമയത്ത് ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പിന്നെ അറബി കോളേജിൻ്റെ ലൈബ്രറീൻ്റെ ഒരു ഭാഗത്തേക്ക് അത് മാറ്റി സൂക്ഷിക്കുക. അപ്പോൾ അതിൻ്റെ സൂക്ഷ്മതത്തിന് വേണ്ടിയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അതിനെ ഈ ലോകത്തറിയപ്പെടുന്ന വലിയൊരു പിന്നെ ഇതായിട്ട് മാറ്റണം, ഒരു കയ്യെഴുത്ത് സൂക്ഷിപ്പ് കേന്ദ്രമായി മാറ്റണമെന്ന ഒരു ലക്ഷ്യം ഇതിൻ്റെ പ്രവർത്തകർക്കുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാഹുൽ ഉലൂമിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉസ്വ ആ കാര്യം ഏറ്റെടുത്തുകൊണ്ട് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മാസം ഖത്തറിൽ വെച്ചുകൊണ്ട് വലിയൊരു സെമിനാറൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ വേറൊരു നാഴികക്കല്ലാണ് ദാറുൽ ഹുദയുമായിട്ട് അഫിലിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം. അതിനെക്കുറിച്ച് ഉസ്താദിന് എന്താണ് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, ഇത് ഒരു പിന്നെ വലിയൊരു മനോഹരമായ കെട്ടിടം.
അതായത് ബഹുമാനപ്പെട്ട പാങ്ങൽ ഉസ്താദ് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിനോട് തുല്യമായി മലബാർ ബാഖിയാത്ത് എന്നറിയപ്പെടാൻ കാരണം അതാണ്. ബാക്കിയാത്തിൻ്റെ സിലബസ് ബാക്കിയാത്തിന് തുല്യമായൊരു സ്ഥാപനം കേരളത്തിൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ സ്ഥാപിച്ചത്. അതേ മട്ടിലും അതേ രൂപത്തിലുമുള്ള ഒരു കെട്ടിടം അത് ഒരുപാട് കാലം അത് പിന്നെ ഉപയോഗിച്ച് വലിയ ആലിമീങ്ങളെ വാർത്തെടുത്തെങ്കിലും ഇടക്കാലത്ത് അത് ഒന്നുമല്ലാത്തൊരു പ്രാഥമിക മദ്രസയായി മാറി. ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് ഉയർന്ന ഒരു സ്ഥാപനമായി, പിന്നീടതൊരു യത്തീംഖാനയായി, പിന്നീടൊരു പ്രാഥമിക മദ്രസയായി. ഇങ്ങനെ ഇതിനൊരു നീണ്ട ചരിത്രങ്ങൾ ഇതിൻ്റെ കാലങ്ങളുണ്ടായി. അത് ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരവസരങ്ങളിൽ ഈ കെട്ടിടങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയും അതൊക്കെ ഒരു പ്രാഥമിക മദ്രസയും ഏതാനും അധ്യാപകന്മാരുടെ മദ്രസാധ്യാപകന്മാരുടെ താമസവും ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഇതിനൊരു മാറ്റം വേണം, ഇതിൻ്റെ ഈ ലക്ഷ്യമല്ല ഇതിനുള്ളത്, ഇതിനൊരു പൂർവിക ലക്ഷ്യം ആവശ്യമാണെന്ന് മനസ്സിലാക്കി ഒരു പിന്നെ ബഹുമാനപ്പെട്ട സമസ്തയുടെയും നേതാക്കന്മാരുടെ സമ്മതം ബഹുമാനപ്പെട്ട താനൂരിലെ പൗരപ്രമാണികരായ പല ആളുകളും കൂടി ഒരു സമ്മതം വാങ്ങുകയും അങ്ങനെയാണ് ഇതൊരു മാറ്റത്തിനുള്ള ഒരുക്കമൊരുങ്ങുകയും വിപുലമായ ഒരു സമ്മേളനം ഇതിനുമായി കൂടിയാലോചന യോഗം നടത്തു. ആ ആലോചന യോഗത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു വിഷയമാണ് ദാറുൽ ഹുദ സിലബസ് എന്നത്. അന്ന് ദാറുൽ ഹുദ പിന്നെ 10 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ആ സമയത്ത് ദാറുൽ ഹുദയുടെ ജനറൽ സെക്രട്ടറിയും ഈ സ്ഥാപനത്തിൻ്റെ അന്നത്തെ ട്രഷററുമായിരുന്ന ബഹുമാന്യരായ യു ബാവുട്ടി ഹാജി പറഞ്ഞൊരു വാക്യമുണ്ട്, ദാറുൽ ഹുദ ഞങ്ങളുടെ ഒരു പരീക്ഷണാലയമാണ്, അത് ഞങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ അത് വിജയത്തിലേക്ക് അടുക്കുമ്പോൾ അതിനോട് അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങളുടെ വിദ്യാഭ്യാസപരമായ എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് തരും. നിങ്ങൾക്ക് എത്ര വർഷമാണ് ഇവിടെ കഴിയുന്നതെങ്കിൽ ആ വർഷം കഴിയാത്തൊരവസ്ഥ വന്നാൽ ദാറുൽ ഹുദ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അത് പറഞ്ഞപ്പോൾ അന്ന് യോഗത്തിൽ കൂടിയ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളടക്കം ഉള്ള പ്രഗത്ഭരായ ആളുകളൊക്കെ പറഞ്ഞു, എന്നാൽ ദാറുൽ ഹുദയുമായി അഫിലിയേറ്റ് ചെയ്ത് നമുക്ക് ആരംഭിക്കാം. ആ അടിസ്ഥാനത്തിലാണ് 996 ഈ സ്ഥാപനം ദാറുൽ ഹുദയുമായി അഫിലിയേറ്റ് ചെയ്ത് പുതിയ ഒരു സിലബസ് ഒരു രൂപത്തിലേക്ക് വരുന്നത്. അതോടുകൂടെ അൽഹംദുലില്ലാ, കാരണം വിദ്യാർത്ഥികളുടെ ഒഴുക്കായി, വിദ്യാർത്ഥികൾ പഠിക്കാൻ തയ്യാറായ അപേക്ഷകൾ കൂടി വരാൻ തുടങ്ങി. ആ ഒരു ഇതാണ് ഇത് ഏറ്റവും നമ്മുടെ ഇതിൻ്റെ ഉയർച്ചക്ക് രണ്ടാമത്തത് എന്ന് പറയാം. പാങ്ങൽ ഉസ്താദിൻ്റെ കാലം കഴിഞ്ഞ് ആ കാലം മാറ്റി നിർത്തിയാൽ രണ്ടാമത്തെ ഒരു പുനർജന്മം എന്ന് തന്നെ അവകാശപ്പെടാം. ആ നിലയിൽ ഇസ്ലാഹുൽ ഉലൂം ഇന്ന് 30 വർഷത്തിലപ്പുറം അതൊരു പുതിയ ഇതിലേക്ക് മാറ്റി വലിയ വലിയ ഉയർച്ചകൾ വരികയും പിന്നെ വിദ്യാഭ്യാസ ബോർഡ് തന്നെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുകയും തത്തുല്യമായ മറ്റ് കെട്ടിട സൗകര്യങ്ങളൊക്കെ കോളേജ് കമ്മിറ്റി നിർമ്മിക്കുകയും ചെയ്തു. ഇന്ന് അൽഹംദുലില്ലാ 320ഓളം വിദ്യാർത്ഥികളും 24ഓളം അധ്യാപകന്മാരുമുള്ള വലിയ ഒരു ദാറുൽ ഹുദയുടെ ഒരു UG സ്ഥാപനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് തന്നെ ഏറ്റവും വലിയ മാറ്റമായി കാണാൻ സാധിക്കുന്നു.
അൽഹംദുലില്ലാഹ്, മുന്നോട്ട് പോകട്ടെ ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇസ്ലാമുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച എടുക്കുമ്പോൾ നമ്മളെ ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്താണ് ഇനി ഭാവി ഇസ്ലാമിൻ്റെ സ്വപ്നങ്ങൾ?
അൽഹംദുലില്ലാ, ഈ ഖുതുബഖാന പൂർവിക അടുത്ത നമ്മുടെ ഏറ്റവും 2030ഓടുകൂടെ നമുക്ക് വലിയൊരു ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കുന്നു. അത് 100-ാം വാർഷികത്തിൽ നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടത്. ഇസ്ലാഹുൽ മനോഹരമായ ഒരു ക്യാമ്പസ്, അതിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനാവശ്യമായുള്ള സ്ഥലങ്ങളും വീടുകളൊക്കെ നമ്മൾ കൈവശപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ഒരു പിന്നെ ലൈബ്രറി സൂക്ഷിക്കാനുള്ള പിന്നെ നമ്മുടെ കയ്യെഴുത്ത് പ്രതികളെ സൂക്ഷിക്കാനുള്ള പിന്നെ വലിയൊരു കേന്ദ്രം, അത് ലോകത്തിൽ നിന്ന് ആരുകൾക്ക് വരാനും അതിന് പറ്റുന്ന സൗകര്യപ്രദമായ ഒരു ഇതും വലിയ കുളങ്ങര പള്ളി അത് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പുനർനിർമ്മാണവും, അതോടുകൂടെ തന്നെ ഇസ്ലാഹിൻ്റെ പൂർവ്വ ലക്ഷ്യങ്ങളും അത് പൂർത്തീകരിക്കാൻ സാധിക്കും. ആ ഒരവസ്ഥയിലേക്കുള്ള ഒരു പോക്കാണ് ഇനി നമുക്കുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിൻ്റെ ചർച്ചകൾ, അതിൻ്റെ കാര്യങ്ങൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഇസ്ലാഹിലെ പൂർവ്വ വിദ്യാർത്ഥികളും അത് നാട്ടുകാരും ഒക്കെ അതിൻ്റെ ഒരു ചിന്തയിലും ആലോചനയിലുമായിട്ട് മുന്നോട്ട് ഇൻഷാ അള്ളാ 2030കൂടെ ഒരു പുതിയ മാറ്റം നമ്മുടെ ഇതിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റബ്ബുൽ
സമസ്തയുടെ ഒരുപാട് നേതാക്കളുമായിട്ട് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിന് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇവിടുത്തെ മുദരിസുമാരൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ പലരും സമസ്തയുടെ ഉന്നത തസ്തികയിൽ നിൽക്കുന്ന ആളുകളായിരുന്നു. അപ്പൊ എന്താണ് ഈ സമസ്തയുടെ നേതാക്കളും ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജും തമ്മിലുള്ള ആ ഒരു അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധം?
നമ്മളാദ്യം തന്നെ പറഞ്ഞല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകനും കൂടിയാണ് പാങ്ങിൽ ഉസ്താദ്. സമസ്തയും ഇസ്ലാഹുൽ ഉലൂമുള്ള ബന്ധം നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ളതാണ്. പിന്നീട് വരുന്നത് ഓരോരുത്തരും സമസ്തയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ഈ ഇസ്ലാഹുൽ ഉലൂമിൻ്റെ പ്രിൻസിപ്പാൾമാരായിട്ട് വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ പാങ്ങിൽ ഉസ്താദിൻ്റെ ശേഷം സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ സ്ഥാപകനും ജനറൽ സെക്രട്ടറിയുമായ ബഹുമാന്യരായ പറവണ്ണ ഉസ്താദ് ഉസ്താദായിരുന്നു പിന്നീട് ഇവിടുത്തെ ഇതിൻ്റെ പ്രിൻസിപ്പാളും മാനേജറുമായിട്ട് ഏറ്റെടുക്കുന്നത്. പിന്നീട് ലോകപ്രസിദ്ധനായ നമ്മളെ എല്ലാവരും ആദരിക്കപ്പെടുന്ന ലോകത്ത് സമസ്ത എന്ന് പറയുമ്പോൾ ഇന്ന് മുഖ്യമായി നമ്മൾ പറയപ്പെടുന്ന മഹാനായ ശംസുൽ ഉലമ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ടേയിരിക്കെ തന്നെയാണ് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിൻ്റെ പ്രിൻസിപ്പാളും മാനേജറുമായിട്ട് വരുന്നത്. അതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഏറ്റവും ഉന്നതനമായ വിദ്യാഭ്യാസ ബോർഡിൻ്റെ എല്ലാമായി പ്രവർത്തിച്ചിരുന്ന ബഹുമാനപ്പെട്ട ഉസ്മാൻ സാഹിബ് സമസ്തയുടെ ആയിരുന്നു, സമസ്തയുടെ എല്ലാമായിരുന്നു. അതോടൊപ്പം ഈ ഇസ്ലാഹുൽ ഉലൂമിൻ്റെ മാനേജറും അതിൻ്റെ എല്ലാ പ്രവർത്തന രംഗത്തും അതിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചാൽ ഈ സ്ഥാപനവും സമസ്തയും തമ്മിലുള്ള ബന്ധം നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട KV ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ സെക്രട്ടറി ആയിരുന്നു. പ്രസിദ്ധനായ പണ്ഡിതനായിരുന്നു KV Muhammad Musliyar. അദ്ദേഹവും ഈ സ്ഥാപനത്തിൻ്റെ മാനേജറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ ശംസുൽ ഉലമ പറഞ്ഞല്ലോ, അതോടൊപ്പം തന്നെ BTS Abdulla Koyal Thangal അദ്ദേഹം സുന്നിവൻ സംഘത്തിൻ്റെ പ്രവർത്തകനായിരുന്നു. പിന്നെ ഒരു പ്രാദേശിക ഘട്ടത്തിൽ അന്ന് ഒന്ന് രണ്ടാളുകൾ ഈ നാട്ടിലെ പ്രഗത്ഭരായ നേതാക്കന്മാരും ഉമറാവും ആയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം കുട്ടി സാഹിബ്, UV പിന്നെ UV Kunjahammed Haji, ഇവരൊക്കെ അതെടുക്കാൻ. പിന്നീട് പിന്നെ ഇതിൻ്റെ മാനേജർമാരായി വരുന്നതൊക്കെ വളരെ പ്രഗത്ഭരായ സമസ്തയുടെ വൈസ് പ്രസിഡൻ്റായിരുന്ന ബഹുമാനപ്പെട്ട CH Hydros Musliyar. ഒരുപാട് കാലം ഞാനൊക്കെ ഇവിടെ താനൂരിൽ മുദരിസായി വരുന്ന കാലത്ത് അന്നത്തെ മാനേജർ CH ഉസ്താദ് ഹൈദരോസ് ഉസ്താദായിരുന്നു. അപ്പോൾ ഇസ്ലാഹിൻ്റെ പ്രവർത്തനവും അതിൻ്റെ കാര്യങ്ങളുമായിട്ട് സദാസമയം ഇവിടെ വന്നിരുന്നു. അതോടൊപ്പം അതിൻ്റെ ശേഷം CH ഉസ്താദിൻ്റെ വഫാത്തിൻ്റെ ശേഷം ഈ സ്ഥാപനത്തിൻ്റെ മാനേജറായിട്ട് ഏറ്റെടുക്കുന്നത് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദാണ്. ചെറുശ്ശേരി ഉസ്താദ് അന്ന് സമസ്തയുടെ ജനറൽ സെക്രട്ടറി ശംസുൽ ഉലമയാണെങ്കിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഫത്വാ കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ചിരുന്നു. അത് വഫാത്തായി, ശംസുൽ ഉലമ വഫാത്തായ ഉടനെ തന്നെ ചെറുശ്ശേരി ഉസ്താദ് പിന്നീട് സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആകുന്നു, ഈ സ്ഥാപനത്തിൻ്റെ മാനേജറായി കൊണ്ടുവരുന്നു. അങ്ങനെ ഉസ്താദിൻ്റെ മരണം വരെ ഇതിൻ്റെ ഉസ്താദ് ഈ ദാറുൽ ഹുദാ സിലബസിലേക്ക് മാറുന്ന കാലഘട്ടത്തിലൊക്കെ ഇതിൻ്റെ മാനേജർ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദാണ്. ഉസ്താദാണ് ഇതിനുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ ഓരോ അതാത് സമയങ്ങളിൽ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ചെയ്ത് ഇതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉസ്താദ് ഇതിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഉസ്താദിൻ്റെ വഫാത്തിൻ്റെ ശേഷം പിന്നീട് ഇതിൻ്റെ മാനേജറായി വരുന്നത് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ എല്ലാമായി അതിൻ്റെ സെക്രട്ടറി ആയിട്ടുണ്ട്, അല്ല ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയും പിന്നെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറിയൊക്കെ ആയ ബഹുമാനപ്പെട്ട TM Bappu മുസ്ലിയാരാണ്.
അപ്പോൾ മുസ്ലിയാരറിയാലോ, സമസ്തൻ്റെ എല്ലാം അദ്ദേഹത്തിൻ്റെ സ്റ്റിയറിംഗ് എന്ന് പറയാം, അതിൻ്റെ എല്ലാം ആയിരുന്നു ആ കാലഘട്ടത്തിൽ. അദ്ദേഹമായിരുന്നു ഇതിൻ്റെ മാനേജറായിരുന്നത്. അവരുടെ വഫാത്തിൻ്റെ ശേഷം നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ മാനേജറായി നിലകൊള്ളുന്നത് സമസ്തയുടെ എല്ലാ പ്രവർത്തന രംഗത്തും സുന്നി യുവജന സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലിയാണ്. അതേസമയത്ത് ഇതിൻ്റെ പ്രസിഡന്റുമാരായിട്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാ സയ്യിദ് PMSA Pookoya Thangal, Sayyid Abdurahman Bafaqi Thangal, Sayyid Muhammad Ali Shihab Thangal, Sayyid Umar Ali Shihab Thangal, Sayyid Hyder Ali Shihab Thangal, ഇപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഇവരും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ പ്രസിഡന്റ് പദവി, കമ്മിറ്റിയുടെ പ്രസിഡന്റ് പദവി. ഇപ്പം മാനേജർ എന്ന തസ്തിക നിലനിൽക്കുന്നതോടുകൂടെ ഇതിനെ മറ്റൊരു കമ്മിറ്റി എന്ന ഒരു പ്രവർത്തനം കൂടിയുണ്ട്. അതിൻ്റെയൊക്കെ തലപ്പത്ത് പാണക്കാട് സാദാത്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ സമസ്തയും ഇസ്ലാഹുൽ ഉലൂമും പാണക്കാട് സാദാത്യങ്ങളുമായുള്ള ഈ ഒരു വലിയ ബന്ധം അത് ഇന്നും പത്തും നൂറും വർഷങ്ങൾ, ഒരുപാട് വർഷങ്ങൾ ബാഫക്കിത്തങ്ങൾ മുതൽക്കുള്ള ആ കാലം അന്ന് ഇവിടെയുള്ള സാദാത്യങ്ങളൊക്കെ ഇതിൻ്റെ വലിയൊരു ബന്ധമായിരുന്നു. ഇത് ഇന്നത്തെ തലമുറ അതുകൂടി മനസ്സിലാക്കേണ്ട ഒരവസ്ഥ കൂടിയാണ്. അപ്പോൾ അത് വലിയ ഒരു ബന്ധം കൂടിയാണ്. അപ്പോൾ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മുടെ വലിയൊരു പങ്ക് നമുക്ക് ഈ ചരിത്രത്തിൽ ഇസ്ലാഹുൽ ഉലൂമിനുണ്ടായ ഒരു പങ്കും കൂടി നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇസ്ലാഹുൽ ഉലൂം അതിൻ്റെ എല്ലാ നിലയിലും സമസ്ത 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇസ്ലാഹുൽ ഉലൂം അതിൻ്റെ 101 വർഷത്തിലേക്ക് പിന്നിട്ട് ഇനിയും ഒരുപാട് ഉയർച്ചയിലേക്ക് എത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.